ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോടൻ സ്റ്റൈലിലുള്ള അവിയൽ റെസിപ്പി ആയിട്ടാണ്. അവിയൽ ഇഷ്ടപ്പെടാത്തവരെ ആരും ഉണ്ടാവില്ലല്ലോ. എത്ര കഴിച്ചാലും മതി വരാത്തൊരു അതിരുചികരമായിട്ടുള്ള വിഭവമാണ് അവിയൽ. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് എന്തൊക്കെയാണെന്ന് കാണാം. 150 ഗ്രാം മത്തൻ, പിന്നെ 2 പാവയ്ക്ക, 2 ക്യാരറ്റ്, 2 പച്ചക്കായ, ഒരു 6 പയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 150 ഗ്രാം ചേനയും 2 മുരിങ്ങക്കായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ചൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണേ. ഇനി ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം നമുക്ക് അവിയലിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അവിയൽ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ ചതച്ചെടുത്ത് വരാം. തേങ്ങയൊന്നും നന്നായിട്ട് അരഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. വെജിറ്റബിൾസ് ഒക്കെ എന്തായെന്ന് തുറന്നു നോക്കാൻ നോക്കിയാൽ തിളച്ച് വരുന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഈ അവിയൽ പല സ്ഥലങ്ങളിലും വ്യത്യസ്തമായ രീതിയിലൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിവിടെ കോഴിക്കോടൻ സ്റ്റൈലിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതാ വെജിറ്റബിൾസ് എല്ലാം നല്ല പാകത്തിന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒന്നും വെന്തുടഞ്ഞ് പോവരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായി ഒന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ വേണം കിട്ടാൻ. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഗ്രേവി ഒന്നും വെക്കാതെ നല്ലൊരു തിക്കായിട്ടുള്ള പാകത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് നല്ല പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിയുള്ള തൈര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ, അപ്പോഴാണ് അവിയലിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെജിറ്റബിൾസ് ഒന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഇളക്കിയെടുക്കണേ. ഇനി ഇതൊന്ന് തിളച്ചിട്ട് ഈ അരപ്പൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. ഇരിക്കുന്തോറും രുചി കൂടി വരുന്ന ഒരു വെറൈറ്റി വിഭവം തന്നെയാണ് ഈ അവിയൽ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ തന്നെ ഒരു 3-4 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ അവിയലിൽ നമ്മൾ കടുകിലൊന്നും വറവിടുന്നില്ല. പകരം 2.5 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശേഷം നമുക്കിത് വാങ്ങി വെക്കാവുന്നതാണ്. ഇതിരിക്കുന്തോറും ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള സദ്യ സ്പെഷ്യൽ അവിയൽ റെഡി. നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇതിന്. അപ്പോൾ നമ്മൾ എത്ര സിമ്പിളായിട്ടാണല്ലേ കോഴിക്കോടൻ സ്റ്റൈലിലുള്ള ഈ ഒരു അവിയൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ അവിയലിൽ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ചേർക്കരുത്. പകരം പച്ചമുളക് മാത്രമേ ചേർക്കാവൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള കോഴിക്കോടൻ സ്റ്റൈൽ അവിയൽ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.